അപ്പോൾ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോ ആണ്, ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിൽ തന്നെ നമ്മളിന്ന് കാണിക്കാൻ പോണത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്, പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന ടൂളാണ്. നമുക്ക് HACKSAW BLADE-നേക്കാളും മെച്ചം എന്ന് പറയാൻ പറ്റുന്ന ഒരു ടൂളാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കണതെന്ന് ഞാൻ ഈ വീഡിയോ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതൊരു 3/4 ഇഞ്ച് CPVC പൈപ്പാണ്. ഇത് നമുക്ക് കൺസീൽഡ് പണിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്ന പൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ നോക്കാം. കണ്ടാ, ഒരു ചടയോ കാര്യങ്ങളും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറിയൊരു ചടയുണ്ടാവും. നമ്മൾ അത് ഉരച്ചിട്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് ഒട്ടിക്കാൻ. ഇതങ്ങനെ ഒരു ചടയോ കാര്യങ്ങളും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് STMൻ്റെ 1.25-ൻ്റെ പൈപ്പാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇത് കണ്ട, STMൻ്റെ 1.25 ഇഞ്ചുമാണ്. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തപ്പോൾ കുറച്ച് ചരിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ ഇതും കട്ട് ചെയ്യാൻ പറ്റും നമുക്ക് അടിപൊളിയായിട്ട്. അപ്പോൾ ബ്ലേഡ് യൂസ് ചെയ്ത് മതിയായവർക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇതിൻ്റെ വില വന്നത് 300 രൂപയാണ്. ടബാരിയുടെയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈൻ വഴി, അതായത് ഫ്ലിപ്കാർട്ടിലെ ആമസോൺ വഴിയാണ് നമുക്കിത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ നമ്മുടെ ബയോയിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ ഒരു പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെയുള്ള ഒരു അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Okay, thank you.